ഒരു പുതിയ സംഭവം വന്നിട്ടുണ്ട് കേട്ടോ. പ്രൂണിങ്ങും കട്ടിങ്ങും ഒക്കെ ഒരുപാടുള്ളതുകൊണ്ട് നമുക്ക് മൂർച്ചയുള്ള കട്ടറൊക്കെ എപ്പോഴും ആവശ്യമുണ്ട്. അപ്പോൾ ഇത് പുതിയത് ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് സംഭവം കാര്യങ്ങളൊക്കെ. ഇതാ. എന്നിട്ട് ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ രണ്ട് ആവശ്യത്തിനുള്ളതാണ് വാങ്ങിയിട്ടുള്ളത്. ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഒന്ന് പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ടും. അത് രണ്ട് സംഭവം ഇതാ. ഒന്നിതാ, ഒന്നിതാ. രണ്ട് തരത്തിലുള്ള കട്ടറാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഒന്ന് രണ്ട് ഭാഗത്ത് മൂർച്ചുള്ളത്, ഇത് രണ്ട് ഭാഗം മൂർച്ചുള്ളതാണ്. ഇത് നമുക്ക് പ്രൂണിങ്ങിന് കമ്പിലെ തൊലിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സംഭവമാണ് ഇതാ. ഇതിന് രണ്ട് സൈഡിലും മൂർച്ചുള്ള ഒരു ഭാഗമാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സൈഡ് മൂർച്ചുള്ളതും മറ്റേ സൈഡ് കുറച്ച് ഇതായിട്ടുള്ളത്. അപ്പോൾ ഇതിന് രണ്ടിൻ്റെയും പെർഫോമൻസ് എങ്ങനെ നോക്കാം. വേവിച്ച കമ്പൊക്കെ പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതാ ഈ കട്ടർ ഉപയോഗിക്കാം. ഇതേ രീതിയിൽ വളരെ സിമ്പിളായിട്ട് ഇതാ പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ? അതുപോലെ തന്നെ ഈ കട്ടർ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഇതേപോലെ കമ്പിൽ തൊലി എടുക്കാനാണ്. ഇതാ ഇങ്ങനെ റൗണ്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ലേക്ക തൈകൾ ലെയർ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇതേ രീതിയിൽ തൊലി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കട്ടർ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം കേട്ടോ. ഇതേ രീതിയിൽ നമുക്ക് തൊലിയൊക്കെ എടുക്കാം. ഇതാ. വളരെ സിമ്പിൾ പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ മൂർച്ചയുള്ള ആയുധങ്ങളുണ്ടെങ്കിൽ നമ്മുടെ പണി എപ്പോഴും എളുപ്പമായിരിക്കും കേട്ടോ. സംഭവം അടിപൊളിയല്ലേ? ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചേട്ടാ. ബൈ.